അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ദിവസങ്ങളിലായി വേദനാനിർഭരമായ മനസ്സോടുകൂടെയാണ് പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും തള്ളി നീക്കിയത്. ഇന്ന് വരെ കേരളം കണ്ടതിലെ ഏറ്റവും വലിയ ഒരു ദുരന്തത്തിനാണ് നമ്മൾ സാക്ഷികളായത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തിടത്ത് നിന്ന് അപ്രതീക്ഷിതമായ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു അപകടം വന്ന് ഭവിക്കുന്നത് എന്നതും പലപ്പോഴും സഹായ സംരക്ഷണങ്ങൾക്ക് തയ്യാറായവർക്ക് അങ്ങോട്ട് എത്തിച്ചേരാനുള്ള മാർഗം വളരെ ദുർഘടമായതുകൊണ്ടും വലിയ മരണനിരക്ക് രേഖപ്പെടുത്തിയ ഒരു അപകടത്തിനാണ് നമ്മൾ സാക്ഷികളായത്. നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അപകടങ്ങളെ നമ്മൾ സമീപിക്കുമ്പോൾ, ഇത്രയും പ്രയാസങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ, ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ് എന്നും ഇതിനെല്ലാം അല്ലാഹു പ്രതിഫലം നൽകും എന്നാണ് ആത്യന്തികമായി നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നോക്കൂ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പള്ളിയിലെ കാന റജുലുൻ യഅ്തി നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമഅഹു വലദുൻ ലഹു സഗീർ. ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി തങ്ങളുടെ പള്ളിയിലേക്ക് ഒരു ചെറിയ മകന്റെ കയ്യും പിടിച്ചിട്ട് എപ്പോഴും വന്നിരിക്കാറുണ്ടായിരുന്ന ഒരു പിതാവ് ഉണ്ടായിരുന്നു എത്ര. ആ കുഞ്ഞിനെയും പിടിച്ച് നബി തങ്ങളുടെ മുമ്പിൽ വരുമ്പോ ആ ഉപ്പാക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. എന്ന് മാത്രല്ല, ആ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് പറയുന്നുണ്ട്, ആ കുഞ്ഞുമോൻ വന്ന് നബിതങ്ങൾ ഇങ്ങനെ ഹദീസ് പറയുമ്പോൾ സഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോ നബിതങ്ങളുടെ അടുത്തിരിക്കും, നബിതങ്ങളോട് ചിരിക്കും, നബിതങ്ങളുടെ കൈപിടിക്കും, നബിതങ്ങളോടൊപ്പം കളിക്കും. അങ്ങനത്തെ ഒരു ചെറിയ കുഞ്ഞുമോനെയും പിടിച്ചിട്ടാണ് ആ ബാപ്പ സാധാരണ പള്ളിയിൽ വരാറുള്ളത്. ഫഫഖദഹു അയ്യാമ. പിന്നെ ഹദീസിന്റെ ബാക്കി ഇങ്ങനെയാണ്, കുറച്ചു കാലം ആ പിതാവിനെ പിന്നെ പള്ളിയിൽ കാണാതായി, ആ ഉപ്പയെ പിന്നെ കാണാനില്ല. നബി തങ്ങൾ ചോദിക്കാൻ, എവിടെ ആ ഉപ്പയും മോനൊന്ന്? അപ്പൊ ആരോ പറഞ്ഞു കൊടുത്തു, നബിയെ ആ കുഞ്ഞ് മരിച്ചു, ബാപ്പ വലിയ സങ്കടത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പിതാവിനെ അങ്ങോട്ട് ചെന്ന് കാണുകയാണ്.
എന്നിട്ട് ആ ഉപ്പയെ കണ്ടപ്പോ അയാളങ്ങ് കരഞ്ഞു, നബിയെ, എന്റെ മോൻ എപ്പോഴും എന്റെ കൂടെ വരാറുള്ള മോനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ നബിയെ? അങ്ങയുടെ സദസ്സിൽ വന്നിരുന്ന് അങ്ങയോടൊപ്പം കളിച്ച് അങ്ങയോട് കിഞ്ഞാരം പറഞ്ഞ് അങ്ങയുടെ കൈ പിടിച്ച് അങ്ങയോട് തമാശ പറഞ്ഞ എന്റെ മകൻ അവൻ എന്നെ വിട്ട് പിരിഞ്ഞുപോയി നബി. ആ പിതാവിന് താങ്ങാവുന്നതിലപ്പുറമുള്ള സങ്കടമാണ് നബി തങ്ങളുടെ മുമ്പിൽ അങ്ങ് കരഞ്ഞു പെയ്തപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. അത്തുഹിബ്ബു അൻ തറാ ഫീ ബാബിൻ മിൻ അബ്വാബിൽ ജന്ന. പ്രിയപ്പെട്ട ഉപ്പ, നിങ്ങളുടെ മകനെ നാളെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളിൽ ഏതെങ്കിലും ഒരു കവാടത്തിന്റെ അടുക്കൽ ആ മകൻ നിന്നിട്ട് ഉപ്പ, ഉപ്പച്ചി ഇതിലൂടെ വരൂ, ഉപ്പച്ചി ഇതിലൂടെ വരൂ സ്വർഗത്തിലേക്കെന്ന് വിളിക്കുന്നത് കാണാൻ അത്തുഹിബ്ബു അൻ തറാ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചപ്പോ കരഞ്ഞുകൊണ്ടിരുന്ന കണ്ണീരങ്ങ് ശമിച്ചു. ആ മനോഹരമായ അധരങ്ങളിൽ പുഞ്ചിരി വിടർന്നു എന്നതാണ് ഹദീസിന്റെ ബാക്കി. ഇതാണ് ഏത് ദുരന്തത്തിലും പെട്ടവരോട് നമുക്ക് പറയാനുള്ള വാക്കിതാണ്. അബ്ദലല്ലാഹു ലഹുമുൽ ജന്ന, പകരം അല്ലാഹു അവിടെ കാത്തുവെച്ചിട്ടുണ്ട്. മഴ പെയ്യിപ്പിച്ചവനും അല്ലാഹ്, മലയിടിഞ്ഞതും അല്ലാഹുവിന്റെ ഖദർ, വെള്ളത്തെ പെയ്തിറക്കിയതും അല്ലാഹ്, ബാഷ്പീകരിച്ചതും അല്ലാഹ്, ഈ കൊണ്ടുപോയി മേഘമാക്കിയതും പടച്ചവനാണെങ്കിൽ നിങ്ങൾക്കിങ്ങനെ ഒരു അപകടം വരും എന്ന് വിധിച്ചതും അള്ളാഹുവാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ ഉന്നതമായ ദറജ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് സമാധാനപ്പെടുത്തിയ ഹബീബിന്റെ വാക്കുകളല്ലാതെ എന്ത് പറയാനാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു ഹദീസുണ്ട്, നോക്ക് നിങ്ങൾ. ഇദബ്തലൈതു അബ്ദി ബിഹബീബത്തൈ, ഏതെങ്കിലും ഒരടിമയുടെ രണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തികൾ ഞാൻ എടുത്തു കളഞ്ഞാൽ ഫസബർ, അള്ളാഹു ആണല്ലോ എന്റെ കാഴ്ച ശക്തി കൊണ്ടുപോയത്, ഞാനത് പൊരുത്തപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മുടെയൊക്കെ ഈ ദുനിയാവിന്റെ ഭൗതികമായ ലോകത്തിന്റെ ഒരു സന്തോഷം എന്താണ്? നമ്മൾ ഇതൊക്കെ കാണുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീടിന്റെ വലുപ്പം, കാറിന്റെ മനോഹാരിത, പ്രകൃതിയുടെ ഭംഗി എല്ലാം ആസ്വദിക്കുന്നത് രണ്ട് നയനങ്ങൾ ഇങ്ങനെ കണ്ണ് കാണുന്നത് പോലെ കാഴ്ചശക്തി അതിലിങ്ങനെ നിലനിന്നത് കൊണ്ടാണ്. നബി തങ്ങൾ പറയാൻ, ഏതെങ്കിലും ഒരടിമക്ക് അള്ളാഹു കാഴ്ചശക്തി കൊടുക്കാതിരിക്കുകയും ആ മനുഷ്യൻ അള്ളാഹുവെ നീ എനിക്ക് തന്നില്ലെങ്കിലും ഞാനത് ക്ഷമിച്ചിരിക്കുന്നു എന്ന് റബ്ബിനോട് പറഞ്ഞാൽ അബ്ദൽതുഹു ബിഹിമൽ ജന്ന, ഞാൻ ആ രണ്ടു കണ്ണിന് പകരം അവന് സ്വർഗം കൊടുക്കും നബിയെ കട്ടായം എന്ന പരിശുദ്ധമായ ഹദീസിലൂടെ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കാൻ. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമാണ് ആ വാക്ക്. സങ്കടപ്പെടരുത്, വേദനിക്കുന്നവന്റെ കൂടെ അള്ളാഹു ഉണ്ട്, അവന്റെ സഹായിയായി അള്ളാഹു ഉണ്ട്. ചിലപ്പോ ചില പരീക്ഷണങ്ങളൊക്കെ വരുന്നത് സ്വർഗീയമായ ദറജകളെ ഉയർത്തിക്കിട്ടാനാണ് എന്നാണ് പരിശുദ്ധമായ ദീന് പഠിപ്പിക്കുക. ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും നമ്മൾ ആലോചിച്ചു നിൽക്കേണ്ട ഒരു മുഖം ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുഖമാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആറ് മക്കളെ ഖബറിലേക്ക് കൊണ്ടുപോയ ഒരു പിതാവാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് വായിക്കുന്നിടത്ത് 61-ാമത്തെ വയസ്സിൽ, ആലോചിക്കണേ, 61-ാമത്തെ വയസ്സിൽ. അതിന്റെ മുമ്പ് രണ്ട് ആൺമക്കൾ ഉണ്ടായിരുന്നു, ഒന്ന് ഖാസിം, ഒന്ന് അബ്ദുള്ള. 61 വയസ്സിന്റെ മുമ്പ് നബി തങ്ങൾക്കുണ്ടായിരുന്നത് രണ്ട് ആൺകുട്ടികളാണ്, ഒന്ന് ഖാസിം, ഒന്ന് അബ്ദുള്ള. രണ്ട് മക്കളും രണ്ടോ മൂന്നോ വയസ്സ് തികയാൻ കാത്തു നിന്നില്ല, മരണപ്പെട്ടു പോയി. പഠിച്ചവനെ, 60 കഴിഞ്ഞു. എന്നോട് നീ പറഞ്ഞത് 60-ന്റെയും 70-ന്റെയും ഇടയിലുള്ള ആയുസ്സാണ്. എന്റെ 60 പിന്നിട്ടു, എനിക്കൊരാൺകുഞ്ഞ് ജനിക്കില്ലേ എന്ന ഒരു സങ്കടം ഹൃദയത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ കൊണ്ട് നടക്കുമ്പോഴാണ് സഹധർമ്മിണിയായ മാരിയത്തുൽ ഖിബ്തിയ്യ ഗർഭിണിയാണെന്നറിയുന്നത്. ആ കണ്ണൊന്ന് വിടർന്നു, ഹൃദയത്തിന്റെ ഉള്ളിൽ സന്തോഷങ്ങൾ അലതല്ലി, അടങ്ങിക്കിടന്നിരുന്ന മനസ്സ് തിരയടിക്കാൻ തുടങ്ങി. പടച്ചവനെ, ഈ ജനിക്കുന്ന ഒരു ആൺകുഞ്ഞാകുമോ? കാത്തിരിപ്പായി കാത്തിരിപ്പായി 9 മാസത്തിനിപ്പുറം മാരിയത്തുൽ ഖിബ്തിയ്യ പ്രസവിച്ചു സുന്ദരനായ ഒരു ആൺകുഞ്ഞിനെ. 14-ാം രാവിന്റെ പൂർണിമ പോലും തോറ്റുപോകുന്ന സുന്ദരനായ കുഞ്ഞുമോനെ കയ്യിലെടുത്തിട്ട് ആ പിതാവ് ഇങ്ങനെ ഓടി നടന്നു എന്നാണ്. നിങ്ങൾ ഈ സീന് കാണണമെങ്കിൽ, ഈ രംഗൊന്ന് കാണണമെങ്കിൽ, കാത്തിരിപ്പിനൊടുവിൽ ഗർഭം ധരിച്ച ഭാര്യ പ്രസവിച്ചു എന്നറിയുമ്പോ ആ ലേബർ റൂമിന്റെ പ്രസവമുറിയുടെ പുറത്ത് കുഞ്ഞിനെയും കാത്തു നിൽക്കുന്ന ചില പിതാക്കന്മാരെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടാവും. ആ കുഞ്ഞിനെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമ്പോ മുഖത്തിങ്ങനെ നോക്കി പുഞ്ചിരിയോടുകൂടെ എന്ത് വിളിക്കും ഞാൻ ഈ കുഞ്ഞിനെ? 61 വയസ്സുകാരനായ പിതാവ് തന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ട ചോര പൈതലിനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കാൻ, ഞാൻ എന്ത് വിളിക്കൂ എന്റെ കുട്ടിയെ? എന്നിട്ടാ പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടം, എന്റെ പേര് കഴിഞ്ഞാ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്റെ വല്യുപ്പയുടെ പേരാ ഇബ്രാഹിം. ആ കുട്ടിക്ക് പേര് വിളിച്ചത് അങ്ങനെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം 61-ാമത്തെ വയസ്സിൽ അള്ളാഹു കൊടുത്ത മനോഹരനായ ആ കുഞ്ഞിനെ വിളിച്ചു ഇബ്രാഹിം. മോനെ ഇബ്രാഹിം, എന്റെ വല്യാപ്പയുടെ പേരാണത്, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ. ഓരോ ദിവസവും ആ കുഞ്ഞിനെ കാണാൻ പോയിരുന്നത്രേ. സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ മാരിയ ബീബിയുടെ വീട്ടിലേക്കൊരു നടത്താൻ. അവിടെ ചെന്നിട്ട് മാരിയ കുഞ്ഞിനെങ്ങ് തന്നേന്ന് പറയും, കയ്യിലേക്ക് വാരിയെടുക്കും, ചുടുചുംബനങ്ങൾ കൊടുക്കും. സന്തോഷത്തോടുകൂടെ ആ കുഞ്ഞിനോടങ്ങനെ സംസാരിക്കുമായിരുന്നത്രേ. ഒരു കൊല്ലം കഴിഞ്ഞു, ഒരു കൊല്ലവും 6 മാസവും കഴിഞ്ഞു. 1.5 വയസ്സുകാരൻ, 61 വയസ്സായ പിതാവിന് 62.5 വയസ്സായി മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള വർഷം. ആലോചിക്കണേ നിങ്ങൾ, 1.5 വയസ്സ് പ്രായമായ ഇബ്രാഹിമിനെ അന്ന് രാവിലെ പോയി നബി തങ്ങൾ കണ്ടിട്ടേയുള്ളൂ. അങ്ങനെയാണ് ഒരു സ്വഹാബി വന്ന് പറയുന്നത്, നബിയെ, ഇബ്രാഹിമിന് തീരെ സുഖമില്ല, നിങ്ങളുടെ കുട്ടിക്ക് സുഖമില്ല എന്ന് കേൾക്കുന്നുണ്ട്, ഒന്ന് ചെന്ന് നോക്ക്.
ഒന്ന് ചെന്ന് നോക്ക്. പള്ളിയിൽ നിന്നിറങ്ങിയ ഒരൊറ്റ ഓട്ടമാണ്. മരിയ, എന്റെ കുട്ടിക്ക് എന്ത് പറ്റി? പ്രിയ സഹധർമ്മിണിയെ വിളിച്ച് എന്റെ കുഞ്ഞിനെ ഒന്ന് തന്നേ എന്ന് പറഞ്ഞ് കയ്യിലേക്ക് എടുത്തു നോക്കുമ്പോ കുഞ്ഞിങ്ങനെ പെടയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, 1.5 വയസ്സുകാരനായ കുഞ്ഞുമോനെ കയ്യിലെടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോ ആ കുഞ്ഞ് പെടയാണ്. നബിതങ്ങളുടെ കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകാൻ. ചിരിക്കടാ മോനെ, എപ്പോഴും ബാപ്പ വിളിക്കുമ്പോ ചിരിക്കാറാണല്ലോ പതിവ്. ഒന്ന് ചിരിക്കുപ്പയുടെ മുഖത്ത് നോക്കി. ആ കുഞ്ഞന്ന് ചിരിച്ചില്ല, അങ്ങടങ്ങിപ്പോയി. കണ്ണുകൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയായിരുന്നു എന്ന് സഹാബത്ത് വന്നിട്ട് പറയുന്നുണ്ട്, നബിയെ അങ്ങ് കരയാണോ? ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ പ്രതിസന്ധിയിൽ കരയരുത്, എന്നിട്ട് അങ്ങ് കരയാണോന്ന് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞൊരു വർത്താനം, ഹാദിഹി ദുമൂ റഹ്മ, എനിക്കെന്റെ റബ്ബിനോട് പരാതിയില്ല, എനിക്കെന്റെ റബ്ബിനോട് പരാതിയില്ല. അവസാനമായി തന്ന ആറാമത്തെ പ്രിയപ്പെട്ട കുഞ്ഞുമോനെ, തന്റെ മൂന്നാൺമക്കളിൽ മൂന്നാമത്തവനെയും അള്ളാന്റെ മുമ്പിൽ അള്ളാഹു തിരിച്ചെടുത്തപ്പോ വഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനൂൻ, മോനെ ഉപ്പാക്ക് സങ്കടമുണ്ട് എന്ന് പറഞ്ഞിട്ട് വലാ നഖൂലു ഇല്ലാ മാ യുർളി റബ്ബനാ, അള്ളാഹ് നിനക്കിഷ്ടല്ലാത്ത ഒന്നും എന്റെ വാക്കിൽ നിന്ന് എന്റെ നാവെന്ന് വരൂല എന്ന് പറഞ്ഞിട്ട് 1.5 വയസ്സുകാരന്റെ മയ്യത്ത് കയ്യിൽ പിടിച്ചെന്നൊരു നേതാവുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാം നഷ്ടപ്പെട്ടവരോട് പറയണം, ഒരു നേതാവിനെ തിരിഞ്ഞു നോക്കാൻ. സമ്പാദിച്ചതൊക്കെ പോയി, എനിക്കൊന്നുമില്ല, ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിട്ടാണ് ഞാൻ ജീവിതം നയിച്ചിരുന്നത്, അതുപോലും ബാക്കിയില്ല എന്ന് പറയുന്നവനോട് പറയണം. പറയുന്നവരോട് നമ്മൾ പറയേണ്ടത്, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നോക്ക്, മുത്തുനബിയുടെ ജീവിതത്തിലെ 53-ാമത്തെ വയസ്സിൽ ഒരു മക്കളും കൂടെയില്ല, ആകെയുള്ളത് കൂടെയുള്ളത് സിദ്ദീഖാണ്. പിന്നെ ഒരു വാഹനപ്പുറത്തിരുന്നിട്ട് മക്കയിൽ നിന്ന് പോകുമ്പോ സ്വന്തം വീട് അവിടെ വീട് വിട്ടിട്ടാണ്, സ്വന്തം സമ്പാദ്യങ്ങൾ വിട്ടിട്ടാണ്, ഒന്നും കൂടെ കൊണ്ടുപോയിട്ടില്ല. മദീനയിലേക്ക് പോകുമ്പോ കയ്യിലൊന്നും ഇല്ലാതെ പ്രിയപ്പെട്ടവരെ, നേതാവ് നടന്നുപോയ വഴിയിൽ ഹബീബായ നബിതങ്ങൾ പോകുമ്പോ വീട് കൊണ്ടുപോയില്ല, മക്കളെ കൊണ്ടുപോയില്ല, കുടുംബങ്ങൾ ഉണ്ടായില്ല, ഒറ്റക്കാണ് മദീനയിലേക്ക് യാത്ര ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ മാർഗത്തിലെല്ലാം സഹിച്ച ഒരു നേതാവിനെ നമ്മൾ മനസ്സിലാലോചിക്കണം. പ്രിയപ്പെട്ട പൊന്നുമോളുടെ പേരക്കിടാവിന്റെ മയ്യത്ത് ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോഴും കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകിയ ഒരു നേതാവുണ്ട്. പലപ്പോഴും ദിനങ്ങളിൽ പട്ടിണി കിടന്ന ഒരു നേതാവുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും നമ്മൾ ആലോചിക്കേണ്ടത് ആ നേതാവിനെയാണ്. ആ ഹബീബിലുണ്ട് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. എന്തിനേറെ നിങ്ങൾ ആലോചിച്ചു നോക്ക്, എത്രമാത്രം പ്രയാസകരമായ ഒരു സാഹചര്യത്തെയാണ് നമ്മൾ അനുഭവിക്കേണ്ടി വന്നത്. ചൂരൽ മലയിലാണ് അപകടം നടന്നത്. അതിൽ നിന്നൊഴുകി വന്ന വെള്ളം, അതിൽ നിന്ന് ഒഴുകി വന്ന മയ്യത്തുകൾ 56 കിലോമീറ്ററാണ്. നിലമ്പൂരിലെ ഈ പോത്തുകല്ലിലേക്ക് എത്തുമ്പോഴേക്ക് 56 കിലോമീറ്റർ പിന്നിടണം. അതിനിടയിൽ നമ്മളൊക്കെ കണ്ട മനോഹാരിതയായ സൂചിപ്പാറയിലെ വെള്ളച്ചാട്ടമുണ്ട്. എത്ര ഹൈറ്റിൽ നിന്നാണ് ആ ചാടുന്നത്. പലരും ആലോചിച്ച് നോക്കി എങ്ങനെ ഈ കൈയും ശരീരമൊക്കെ അടർന്നു പോയത്. അത്രയും ഉയരമുള്ള സൂചിപ്പാറയിലെ വെള്ളച്ചാട്ടവും കടന്ന് 56 കിലോമീറ്റർ, 56 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് വയനാട്ടിലെ മയ്യത്തുകൾ ഇവിടേക്ക് കടന്നു വന്നത്, നമ്മുടെ മലപ്പുറം ജില്ലയുടെ ഓരോരത്ത് എത്തിച്ചേർന്നത്. ഇവിടെ നിന്ന് ആ മയ്യത്തുകൾ 52 മയ്യത്തുകളാണ് പ്രിയപ്പെട്ടവരെ, 52 മയ്യത്തുകൾ എടുത്തത്. വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. എവിടെയാ നിങ്ങൾ മരിക്കുക, എവിടെയാ നിങ്ങളെ മയ്യത്തെത്തുക, അള്ളാഹ്ക്കല്ലാതെ അറിയില്ലെന്ന് പറഞ്ഞത് റബ്ബേ എത്ര സത്യമാണ്. 56 കിലോമീറ്റർ മരിച്ച മനുഷ്യന്റെ മയ്യത്ത് വെള്ളമിങ്ങനെ അടിച്ചു കൊണ്ടുവന്ന് ജലത്തിനുള്ളിലൂടെ കടന്നു വന്ന ആ മയ്യത്തുകൾ ആലോചിച്ചു നോക്ക് നിങ്ങൾ. അത്രയും ഉയരമുള്ള ഗിരിശൃംഗങ്ങളിൽ നിന്ന് താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടവും കഴിഞ്ഞ് അവസാനം നമ്മുടെ കയ്യിൽ ആ മയ്യത്ത് കിട്ടുമ്പോ പലതിലും തലയില്ലായിരുന്നു, പലതിലും കാലില്ലായിരുന്നു, പലതിലും കൈയില്ലായിരുന്നു. 75 അവയവങ്ങളാ കിട്ടിയത്, 52 മയ്യത്തുകളാ കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, അൽ കിബ്രിയാ ഉരിദായി, അഹങ്കാരം എനിക്ക് പറഞ്ഞതാണ്. അള്ളാഹു പറയുന്ന ഒരു വർത്താനുണ്ട്, എനിക്കേ അഹങ്കരിക്കാൻ വകുപ്പുള്ളൂ. അൽ കിബ്രിയാ ഉരിദായി, അഹങ്കരിക്കരുത് നിങ്ങൾ, ഞാനാണ് അഹങ്കരിക്കേണ്ടവൻ. അള്ളാഹുവിന് മാത്രമേ അഹങ്കരിക്കാൻ ദുനിയാവില് അല്ലെങ്കിൽ അധികാരമുള്ളൂ. അഹങ്കരിക്കാൻ നമുക്ക് അധികാരമില്ല. മുഅ്മിനീങ്ങളെ, അങ്ങനെ 56 കിലോമീറ്റർ പിന്നിട്ട മയ്യത്തുകളെ വഹിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ആംബുലൻസിന്റെ ഒരു വ്യൂഹം അങ്ങോട്ട് മേലോട്ട് കയറിപ്പോയി. ആ ആംബുലൻസുകളിലൊക്കെ തെളിഞ്ഞു നിന്നൊരു മുഖം ഉണ്ടായിരുന്നു. ഇന്നലെ ആ മനുഷ്യന്റെ ആണ്ടോർമ്മയായിരുന്നു. ഓരോ ആംബുലൻസ് കയറി പോകുമ്പോൾ ആ ആംബുലൻസിൽ ഒരു മുഖം തെളിഞ്ഞു കണ്ടു. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന മഹാനായ ഒരു മനുഷ്യന്റെ ആണ്ടോർമ്മയായിരുന്നു ഇന്നലെ. ചേർത്തു നിർത്താനും സഹായിക്കാനും ആരുമില്ലാത്തവൻ ആലംബമായി നിൽക്കാനും നമുക്കൊരു നേതാവുണ്ടായിരുന്നു. അള്ളാഹു ആ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ. ആളുകളൊക്കെ തന്നാൽ കഴിയുന്നത് നമ്മൾ കാണുകയാണ്. അത്ഭുതകരമായ ഒരു കേരളത്തിനെ നമ്മൾ വരച്ചു കാട്ടുകയാണ്. വയനാട്ടിലെ മണ്ണിന്റെ, വയനാട്ടിലെ ആ മലയിലെ മണ്ണിന്റെ ചുവട്ടിൽ കിടന്നിറങ്ങുന്ന അല്ലെങ്കിൽ അതിന്റെ അടിയിൽ അകപ്പെട്ടു പോയ ഏതെങ്കിലും ഒരു കുഞ്ഞിന് അമ്മിന്ന കൊടുക്കാൻ പാലില്ലാതെ വന്നാൽ ആ കുഞ്ഞിന് അമ്മിന്ന കൊടുക്കാൻ എന്റെ ഭാര്യ തയ്യാറാണെന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഭാവന എന്ന് പറയുന്ന പ്രിയപ്പെട്ട പെൺകുട്ടിയുടെ ഭർത്താവ്, ഷാനിബ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മുസ്ലിം പെൺകുട്ടിയുടെ ഭർത്താവ് ഇന്ന് യൂറോപ്പിലെ ജർമ്മനിയിലെ പത്രങ്ങൾ വരെ അത്ഭുതകരമായി ജർമ്മൻ മാധ്യമങ്ങൾ എഴുതാൻ ഇന്ന് വരെ ലോകത്ത് കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ ഒരു മാനവികതയുടെ ദൃഷ്ടാന്തം പോലെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഈ പ്രിയപ്പെട്ട പെൺകുട്ടികൾ കൊടുക്കാമെന്നേറ്റ അമ്മിഞ്ഞ ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ഒരു 200 ആളുകൾക്ക് വേണ്ടി ഞാൻ വീട് വെക്കാൻ സ്ഥലം കൊടുക്കാം, വീട് വെക്കാനുള്ള പണം കൊടുക്കാം, ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുന്നത് ഏറ്റെടുക്കാം, കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താൻ തയ്യാറാണ്. നിങ്ങൾ നോക്ക്, വയനാട്ടിലേക്കുള്ള സഹായ വാഹനം കടന്നു പോവാൻ ഒരു സാധാരണക്കാരനായ ചെരുപ്പ് കടക്കാരന്റെ മുമ്പിലൂടെ, ചെരുപ്പ് കട നടത്തിയിട്ട് തെരുവോരത്ത് ചെറിയ ഒരു ടാർപ്പായിട്ടിട്ട് ചെരുപ്പ് കട നടത്തുന്ന ആളുടെ മുമ്പിൽ വാഹനം നിർത്തിയിട്ട് ഒരു 30 ജോഡി ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. എങ്ങോട്ടാന്ന് ചോദിച്ചു. വയനാട്ടേക്കാണ്. എന്നാൽ എന്റെ കടയിലുള്ളത് മുഴുവൻ എടുത്തോ, തോറ്റുപോയി ഞങ്ങൾ. എന്റെ ഒരു സാധാരണക്കാരനായ കച്ചവടക്കാരൻ തെരുവോരത്ത് ടാർപ്പായ കെട്ടിയവൻ, ആ പ്രവർത്തകര് പറയാൻ 30 ജോഡി കരുതിയ ഞങ്ങൾ 300 ജോഡി ചെരുപ്പായിട്ടാ പോയത്. പൈസ ഒന്നിനും കൊടുത്തിട്ടില്ല, ഫ്രീ ആയിട്ട് കൊടുത്തു 300 ജോഡി ചെരുപ്പ്. ആരാണിത് കൊടുക്കുന്നത്? ഉള്ളവൻ കൊടുക്കുന്നതല്ല, ഇല്ലാത്തവനും കൊടുക്കുക. ഈ മലപ്പുറം ജില്ലയുടെ ഓരത്തുകൂടെ സഹായത്തിന്റെ വാഹനം കടന്നു പോകുമ്പോ ഫ്രൂട്ട്സ് കടയുടെ മുമ്പിലെത്തി, നിങ്ങൾ എങ്ങോട്ടാ? വയനാട്ടേക്കാ. എന്നാ ഈ കടയിലുള്ളത് മുഴുവൻ അങ്ങെടുത്തോ. എന്തു മനുഷ്യരാ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ്? ഇതാണ് നമ്മുടെ ഹൃദയം കാണേണ്ട വായിക്കേണ്ട കൽബിത. മുഅ്മിനീങ്ങളെ, അള്ളാഹു ആ ദുരിതത്തിൽപ്പെട്ടവരൊക്കെ അള്ളാഹു അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം നൽകട്ടെ. തലേന്ന് രാത്രി ഷാജമാഅത്തിന് പോലും നേതൃത്വം നൽകി ആ പ്രിയപ്പെട്ട ഉസ്താദ് പോലും കിടന്നുറങ്ങിയ ഉറക്കത്തിലാണ് അള്ളാഹുവിന്റെ മുമ്പിലേക്ക് യാത്രയായത്. അള്ളാഹു അവർക്കൊക്കെ ഷഹാദത്തിന്റെ പ്രതിഫലം നൽകട്ടെ. വൽ ഗരീഖു ഷഹീദ്, വെള്ളത്തിൽ മുങ്ങി മരിച്ചവനും, വമാ ഹുദിമ അലൈ, ആരുടെയെങ്കിലും വമാ വമൻ ഹദമ അലൈ, ആരുടെയെങ്കിലും മുകളിൽ മണ്ട വീണോ തകർന്നു വീണോ മരിക്കുന്നവനും അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകും എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ ആ കൂട്ടത്തിൽ അള്ളാഹു ആ വിഷയത്തിൽപ്പെട്ടവരെയൊക്കെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാ, ആ സഹായത്തിന്റെ ഒരു ഭാഗമായി, ആ സഹായത്തിലേക്കൊരു ഭാഗമായി നമ്മുടെ മഹലിന്റെ ഭാരവാഹികൾ ചേർന്ന ഒരു യോഗത്തിൽ നമ്മളൊരു ചെറിയ കളക്ഷനൊന്നും നടത്തി കൊടുത്തിട്ട് അവിടെ കാര്യമില്ല. 100-400 വീടുകളുള്ള ഒരു മഹലില് 30 വീടാ ബാക്കിയുള്ളത്. പ്രിയപ്പെട്ടവരെ, ആർക്കാണ് എപ്പോഴാ നമുക്കൊരു സഹായം വേണ്ടി വരിക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് ആ ഭാരവാഹികൾ ചേർന്ന് മാതൃകാപരമായ ഒരു പ്രവർത്തനത്തിന്, ഒരു പക്ഷേ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്ന് തന്നെ മഹല്ലിന്റെ കേന്ദ്രീകൃതമായി നടത്തുന്ന ഒരു പ്രവർത്തനത്തിൽ ഒരു നല്ല പ്രവർത്തനമായി ഇൻഷാ അള്ളാഹ് ഒരു വീട്, ഏതെങ്കിലും ഒരു വീട് നഷ്ടപ്പെട്ടവരൊരു വീട് നിർമ്മിച്ചു നൽകണം എന്ന് തന്നെയാണ് മഹല്ലിന്റെ ഭാരവാഹികൾ തീരുമാനിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രവർത്തനത്തെ വിജയിപ്പിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട് നിർമ്മിച്ചു നൽകാൻ, വേണ്ടതെല്ലാം നൽകാൻ എനിക്കൊരു ഓട്ടോറിക്ഷ ആയിരുന്നു, അതുപോലും തകർന്നു പോയി എന്നൊരു മനുഷ്യൻ കരയുന്ന വീഡിയോയുടെ ചുവട്ടിൽ ഒരാൾ പറഞ്ഞിട്ട് പറയാൻ, മോനെ എനിക്കൊരു ഷോപ്പുണ്ട്, നീ ഇങ്ങോട്ട് വന്നു, നിനക്ക് ഞാനൊരു ജോലി തരാം. ഇങ്ങനെ പറയാൻ നമ്മുടെ നാട്ടിൽ ഇത്ര മനോഹരമായ ഒരു സംവിധാനമുണ്ട് പ്രിയപ്പെട്ടവരെ. അള്ളാഹു തആല ഈ കരുണ കാണിക്കുന്നവർക്കൊക്കെ അള്ളാഹു കരുണ കാണിക്കുമാറാവട്ടെ. എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ട് പട്ടിണി കിടന്നിരുന്ന അബൂതാലിബിന്റെ വീട്ടിൽ പോയിട്ട് അബൂതാലിബിന്റെ പൊന്നുമോൻ അലിബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിനെ വീട്ടിലേക്ക് ദത്തെടുത്ത് കൊണ്ടുവന്നൊരു മനുഷ്യനുണ്ട്, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ദത്തെടുക്കാൻ അതിനെ പ്രയോഗിക്കുന്നില്ല, ആ ബാപ്പാക്ക് വളർത്താൻ കഴിയുന്നില്ല. അലിബ്നു അബീ താലിബ് എന്ന കൊച്ചു വയസ്സുകാരനെ, ഒരുപാട് മക്കളുള്ള ബാപ്പയാണ് അബൂ താലിബ്. അബൂ താലിബിന്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എളാപ്പയുടെ വീട്ടിൽ നിന്ന് ഇറക്കി കൊണ്ടുവന്നിട്ട് ഓനെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. എന്നിട്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബീ താലിബ് എന്ന മോനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, മോനെ ഇത് നിന്റെ വീടാണ്, ഇവിടെ നല്ല പോലെ ജീവിക്കും, നിനക്ക് ഇഷ്ടമുള്ളത് കഴിച്ചു, നിനക്കിഷ്ടമുള്ള പോലെ ജീവിച്ചു എന്ന് പറഞ്ഞ നേതാവ് നമ്മുടെ മാതൃകയാണ് പ്രിയപ്പെട്ടവരെ. ആ മാതൃകയാണ് നമ്മളൊക്കെ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെ സാധു സഹായ സംരക്ഷണം നൽകുന്നവരെയൊക്കെ അള്ളാഹു സഹായിക്കുമാറാവട്ടെ. അവിടുത്തെ പ്രവർത്തകരൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ എന്ന് വളരെ വിനീതമായി ദുആ ചെയ്യാണ് ഇൻഷാ അള്ളാഹ്.